നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചൊവ്വയുടെ രാശിമാറ്റത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ആത്മവിശ്വാസം, വാക്സാമർഥ്യം, നിശ്ചയദാർഢ്യം, ബലം, ധൈര്യം, സാഹസം, ധീരപ്രവർത്തികൾ, നേതൃത്വം എന്നിവയുടെ കാരകനായ ചൊവ്വ 2025 ജൂലൈ 28-ന് സൂര്യൻ്റെ രാശിയായ ചിങ്ങൻ രാശിയിൽ നിന്നും ബുധൻ്റെ രാശിയായ കന്നി രാശിയിലേക്ക് സംക്രമിക്കുന്നു. 2025 സെപ്റ്റംബർ 13 വരെ ചൊവ്വ കന്നിരാശിയിൽ സ്ഥിതി ചെയ്യും. കന്നിരാശി ചൊവ്വയുടെ ശത്രുരാശിയാണ്. ചൊവ്വ ജാതകത്തിൽ ദുർബലനായിരുന്നാൽ ആ ജാതകന് ക്രൂരത്വവും മുൻകോപവും വീണ്ടു വിചാരമില്ലായ്മയും വിവേകമില്ലായ്മയും മദ്യാസക്തിയും അക്രമാസക്തിയും കൂടുതലായിരിക്കും. എന്നാൽ ചൊവ്വ ജാതകത്തിൽ ബലവാനായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ആ ജാതകൻ കീർത്തിമാനും ധൈര്യം, ശൗര്യം, അഭിമാനം എന്നിവ അധികമായി ലഭിക്കുന്നവനുമായിരിക്കും. പ്രധാനമായും ഭൂമിയുടെയും സഹോദരങ്ങളുടെയും കാരകനാണ് ചൊവ്വ. ഇനി വിഷയത്തിലേക്ക് കടക്കാം. 2025 ജൂലൈ 28-നുള്ള ചൊവ്വയുടെ രാശിമാറ്റം 12 രാശിയിലുള്ള നക്ഷത്രക്കാർക്കും പലതരത്തിലുള്ള അനുഭവങ്ങളാണ് നൽകുന്നത്. എന്നാൽ ചന്ദ്രക്കൂറിൻ്റെ 3, 6, 11 എന്നീ രാശികളിലൂടെ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ ആ രാശിക്കാർക്ക് അമിതമായ ഭാഗ്യാനുഭവങ്ങളാണ് ചൊവ്വ നൽകുന്നത്. ഇത് ഏതൊക്കെ രാശിക്കാരാണെന്ന് നമുക്ക് പരിശോധിക്കാം. ആദ്യമായി മേടം രാശി. അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മേടം രാശി. ചൊവ്വ മേടം രാശിയുടെ ആറാം ഭാവത്തിലൂടെയാണ് 2025 ജൂലൈ 28 മുതൽ 2025 സെപ്റ്റംബർ 13 വരെ സഞ്ചരിക്കാൻ പോകുന്നത്. ചൊവ്വ മേടം രാശിയുടെ അധിപനും അഷ്ടമാധിപനും കൂടിയാണ്. ശത്രുക്കൾ, കള്ളന്മാർ, ആധി, വ്യാധി എന്നിവയെ സൂചിപ്പിക്കുന്ന ഭാവം കൂടിയാണ് ആറാം ഭാവം. ആറാം ഭാവത്തിലൂടെ പാപഗ്രഹമായ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ മേൽപ്പറഞ്ഞ ദോഷങ്ങളെല്ലാം ഒഴിഞ്ഞു പോകുന്നു. ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുന്നു. നാനാവിധത്തിൽ ധനവരവ് പ്രതീക്ഷിക്കാം. ഉദ്യോഗസ്ഥർക്ക് ശമ്പള വർധനവും പദവികളും ലഭിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് ശ്രേഷ്ഠമായ സമയമാണ്. ഈ സമയത്ത് നിങ്ങൾ ഇഷ്ടപ്പെട്ട ജോലികൾ ലഭിക്കാൻ കഠിനാധ്വാനം ചെയ്യണം. തീർച്ചയായും ലഭിക്കും. ബിസിനസ്സുകാർക്ക് പേരും പ്രശസ്തിയും ഉണ്ടാകും. പുതിയ സ്ഥാപനങ്ങൾ ആരംഭിക്കാൻ പറ്റിയ സമയമാണ്. ഗവൺമെൻറ്റിൽ നിന്നും ആനുകൂല്യങ്ങൾ ലഭിക്കും.
ശത്രുക്കൾ നിശേഷമില്ലാതാകും. നല്ല വിചാരങ്ങൾ കൊണ്ട് മനസ്സ് ശുദ്ധമാകും. രോഗികൾക്ക് രോഗശമനമുണ്ടാകും. ഏത് കാര്യങ്ങൾക്ക് ശ്രമിച്ചാലും അവയെല്ലാം വിജയിക്കും. കുടുംബത്തിൽ നടന്നുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ കഴിയും. ആഗ്രഹിക്കുന്നതിലും അധികമായി വസ്ത്രങ്ങളും ആഭരണങ്ങളും കയ്യിൽ വന്നു ചേരും. നിക്ഷേപങ്ങൾ വർദ്ധിക്കും. കടബാധ്യതകൾ തീർക്കാൻ കഴിയും. ശത്രുഭയമില്ലാതാകും. മനസ്സിന് ആനന്ദവും പങ്കാളിയിൽ നിന്നും മക്കളിൽ നിന്നും സന്തോഷാനുഭവങ്ങളും ഉണ്ടാകും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സാധിക്കും. കലാ സാംസ്കാരിക രംഗത്തുള്ളവർക്ക് പ്രശസ്തി വർദ്ധിക്കുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ വൻപിച്ച വിജയം ലഭിക്കും. ഉപരിപഠനത്തിനുള്ള അവസരവും വർദ്ധിക്കും. ആഗ്രഹിക്കുന്ന പഠനത്തിന് തുടരാൻ കഴിയും. മേടൻ രാശിയിൽപ്പെട്ട ഓരോരുത്തരും ഈ സമയം പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. അടുത്തതായി കർക്കടകൻ രാശി. പുണർതങ്കാൽ, പൂയം, ആയില്യം മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് കർക്കടകൻ രാശി. കർക്കടകൻ രാശിയുടെ മൂന്നാം ഭാവത്തിലൂടെയാണ് ചൊവ്വ ജൂലൈ 28 മുതൽ സെപ്റ്റംബർ 13 വരെ സഞ്ചരിക്കാൻ പോകുന്നത്. കർക്കടകത്തിൻ്റെ 5ഉം 10ഉം ഭാവാധിപനാണ് ചൊവ്വ. മനസ്സ്, ബുദ്ധി, ജ്ഞാനം എന്നിവയെ സൂചിപ്പിക്കുന്ന അഞ്ചാം ഭാവത്തിൻ്റെയും കർമ്മത്തെ സൂചിപ്പിക്കുന്ന 10-ാം ഭാവത്തിൻ്റെയും അധിപതിയായ ചൊവ്വ സന്താനങ്ങളുടെ പുരോഗതി വർദ്ധിപ്പിക്കും. മനസ്സന്തോഷവും ജ്ഞാനവും പതിന്മടങ്ങ് പുരോഗമിക്കും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ ആഹ്ലാദിക്കാൻ കഴിയും. അവർ പഠനത്തിലും ഔദ്യോഗിക തലത്തിലും ഉയരങ്ങളിലെത്തും. വിവാഹിതരാകാൻ ആഗ്രഹിച്ചിരുന്നവർക്ക് വിവാഹം നടക്കും. കർമ്മരംഗം പുഷ്ടിപ്പെടും. കർമ്മരംഗത്തെ സഹപ്രവർത്തകരുടെ പ്രീതി വേണ്ടുവോളം ലഭിക്കും. പ്രശംസകളും അംഗീകാരങ്ങളും ലഭിക്കും. ഗവൺമെൻറ്റിൽ നിന്നും ആനുകൂല്യങ്ങൾ ലഭിക്കും. മൂന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന ചൊവ്വ സഹോദര ഗുണം നൽകും. സഹോദരങ്ങളുടെ സഹകരണം ഏത് കാര്യത്തിലും ഉണ്ടാകും. ശത്രുക്കൾ നിശേഷം പരാജയപ്പെടും. ആത്മവിശ്വാസവും അറിവും തൻ്റേടവും വർദ്ധിക്കും. ഊഹക്കച്ചവടത്തിൽ ലാഭമുണ്ടാകും. പുരോഗതിയും യശസ്സും ഉന്നതിയും ഉണ്ടാകാനുള്ള അവസരം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. വിദ്യാർത്ഥികൾ പഠനത്തിൽ ഉയർന്ന വിജയം കരസ്ഥമാക്കുന്ന സമയമാണ്. അവരുടെ ബുദ്ധി വികസിക്കുന്ന സമയമാണ്. വിജയങ്ങളിൽ അവർക്ക് സ്വയം ആനന്ദിക്കാൻ കഴിയും. അങ്ങനെ കുടുംബത്തിലും തൊഴിൽ സ്ഥലത്തും സന്തോഷവും സ്നേഹവും നിലനിൽക്കും. ഈ സമയത്ത് ബുദ്ധിപൂർവമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. വിജയം ഉറപ്പാണ്. അടുത്തതായി വൃശ്ചികൻ രാശി. വിശാഖങ്കാൽ, അനിഴം, കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് വൃശ്ചികൻ രാശി. ചൊവ്വ വൃശ്ചികൻ രാശിയുടെ അധിപനും ആറാം ഭാവാധിപനും കൂടിയാണ്. 2025 ജൂലൈ 28 മുതൽ സെപ്റ്റംബർ 13 വരെ വൃശ്ചികത്തിൻ്റെ സർവാഭീഷ്ടസ്ഥാനമായ 11-ാം ഭാവത്തിലൂടെയാണ് ചൊവ്വ സഞ്ചരിക്കുന്നത്. ജന്മരാശ്യാധിപനായ ചൊവ്വ 11-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അഭീഷ്ടപ്രാപ്തി ഉണ്ടാകും. ആരോഗ്യപുഷ്ടി ഉണ്ടാകും. ബിസിനസ്സുകാർക്ക് വലിയ നേട്ടങ്ങൾ ലഭിക്കും. കോടതി കാര്യങ്ങളിൽ വിജയം ലഭിക്കും. ഭൂമി ക്രയവിക്രയങ്ങളിൽ വിജയമുണ്ടാകും.
നല്ല ലാഭം ലഭിക്കും. റിയൽ എസ്റ്റേറ്റുകാർക്ക് മികച്ച സമയമാണ്. രോഗികൾക്ക് രോഗശമനമുണ്ടാകും. ധനകാര്യ വസ്ത്രാദി ലാഭമുണ്ടാകും. ആറാം ഭാവാധിപൻ കൂടിയായ ചൊവ്വ ശത്രുശല്യം ഇല്ലാതാക്കുന്നു, കടം ഇല്ലാതാക്കുന്നു. എല്ലാ കാര്യങ്ങളിലും വിജയവും സന്തോഷവും നൽകുന്നു. സ്വർണം, പണം എന്നിവ ധാരാളമായി ലഭിക്കാനുള്ള അവസരമാണ്. ഉദ്യോഗസ്ഥർക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് ട്രാൻസ്ഫറുകൾ ലഭിക്കും. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യമുണ്ടാകും. നിത്യത്തൊഴിൽ ചെയ്യുന്നവർക്ക് ധാരാളം അവസരങ്ങൾ ലഭിക്കും. വളരെ നാളുകളായി ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും നടക്കുന്ന സമയമാണ്. ജ്യേഷ്ഠ സഹോദരങ്ങളുടെ സഹായം ലഭിക്കും. പൂർവിക സ്വത്ത് കൈവശം വരും. വീട്, വാഹനം ഇവ ലാഭത്തിൽ തന്നെ വാങ്ങാൻ കഴിയും. ഗവൺമെൻറ്റിൽ ജോലി ആഗ്രഹിച്ചിരുന്നവർക്ക് ശ്രമിച്ചാൽ ഈ സമയത്ത് തീർച്ചയായും ലഭിക്കും. വിദ്യാർത്ഥികളുടെ പഠനം സുഖകരമായി കടന്നുപോകും. അവർക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ പഠനത്തെ കൊണ്ടുപോകാൻ കഴിയും. പൊതുവെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എല്ലാം സാധിക്കുന്ന സമയമാണെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുക. മുകളിൽ സൂചിപ്പിച്ച 3 രാശിക്കാർക്കാണ് ചൊവ്വയുടെ രാശിമാറ്റം കൂടുതൽ ഗുണാനുഭവങ്ങൾ നൽകുന്നത്. മറ്റുള്ള രാശിക്കാർക്ക് ദോഷങ്ങൾ ഒന്നും ഉണ്ടാകുകയില്ല. എന്നാൽ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി കുങ്കുമാർച്ചന ചെയ്യുന്നത് ഗുണാനുഭവങ്ങൾ വർദ്ധിപ്പിക്കാൻ കഴിയും. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.